2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏതാനും ദിവസമായി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നേരിയ മഴ ഇന്നും തുടരും. പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിലാണ് മഴ ലഭിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട നേരിയ തോതിലുള്ള മഴക്കാണ് സാധ്യത. അടുത്ത ദിവസങ്ങളിലും ഇത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നത്. പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിൽ തന്നെയാണ് അടുത്ത ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ 6 ജില്ലയിൽ yellow alert നൽകിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ആകാനാണ് സാധ്യത. സാധാരണയേക്കാൾ 2 മുതൽ 3 വരെ ഡിഗ്രിയുടെ വർധനവാണ് ഈ ജില്ലകളിൽ ഉണ്ടാവുക. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.